നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ജീവിതത്തിൽ നോ പറയുന്നതിനെ കുറിച്ചാണ്. എങ്ങനെ നോ പറയാൻ പഠിക്കാം? ജീവിതത്തിൽ കൃത്യമായ പരിധികൾ നിശ്ചയിക്കാനും അത് നിലനിർത്താനും നോ പറയേണ്ടത് പ്രധാനമാണ്. ഇത് ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനും നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കൈകടത്താതിരിക്കാനും പ്രധാനമാണ്. പറയേണ്ടിടത്ത് നോ പറയാൻ പഠിക്കുക. ജീവിതത്തിൽ നോ പറയാൻ പഠിക്കുന്നത് വഴി നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്കും ക്ഷേമത്തിനും മുൻഗണന നൽകാൻ നിങ്ങൾക്ക് കഴിയും. ഇത് നിങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് തടയാനും സമ്മർദ്ദം കുറയ്ക്കാനും നോ പറയുന്നത് നല്ലതാണ്. നോ പറയാതിരിക്കുന്നതിനാൽ ജീവിതത്തിൽ അമിത പ്രതിബദ്ധത ഉണ്ടാക്കാനും സമ്മർദ്ദവും ഉത്കണ്ഠയും ഉണ്ടാക്കാനും ചിലപ്പോൾ കാരണമായേക്കാം. ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് സമയം ലഭിക്കാനും നോ പറയുന്നത് നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളിൽ സമയം ചിലവ ചിലവഴിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് നോ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യവും പ്രാധാന്യവുമുള്ള ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത മെച്ചപ്പെടുത്താൻ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനും നോ പറയുന്ന ശീലം നിങ്ങളെ സഹായിക്കും. പരിധി നിശ്ചയിക്കുന്നതിന് ജീവിതത്തിലെ ടോക്സിക് ബന്ധങ്ങളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനും കഴിയും. നോ പറയാൻ പഠിക്കുന്നതും അതിനുള്ള ധൈര്യം വളർത്തി എടുക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ ആത്മാഭിമാനം, ആത്മവിശ്വാസം എന്നിവ വളർത്താനും അത് നിങ്ങളെ പ്രകടിപ്പിക്കാനും സഹായിക്കും. സത്യസന്ധത ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറ സത്യസന്ധതയും ആധികാരികതയും വിശ്വാസ്യതയുമാണ്. ഇവ ബന്ധങ്ങളിൽ വളർത്താനായി നോ പറയാൻ പഠിക്കുന്നത് വളരെ നല്ലതാണ്. ജീവിതത്തിൽ നോ പറയാൻ പഠിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിൽ പെട്ടെന്നെത്താനും നിങ്ങളെ സഹായിക്കാനും നോ പറയുന്നത് ശ്രദ്ധ വ്യതിചലിക്കുന്നത് തടയാൻ സഹായിക്കുകയും അതുവഴി ലക്ഷ്യങ്ങളിൽ പെട്ടെന്നെത്താൻ സഹായിക്കുകയും ചെയ്യും.